കാലവർഷം ശക്തമാക്കണേ കൃഷ്ണ. കേരളത്തിൽ ലോഡ് ഷെഡിങ് അനുവദിക്കരുതേ കൃഷ്ണ. എൻ്റെ AC-ക്ക് ഇൻവേർട്ടറിനും കംപ്ലൈന്റ് ഒന്നും വരുത്തല്ലേ കൃഷ്ണ. ഗ്ലോബൽ വാർമിങ്ങിനെതിരെയുള്ള ശത്രു സംഹാര പൂജ ഞാൻ മറക്കാതെ ചെയ്യുന്നില്ലേ? എന്നിട്ടും ഇങ്ങനൊരു ഉഷ്ണജീവിയുടെ കൂടെയുള്ളൊരു ജീവിതം മതിയെന്ന് പറഞ്ഞ പെണ്ണുങ്ങളുടെ എണ്ണം ഹാഫ് സെഞ്ചുറി കടന്നില്ല എൻ്റെ കണ്ണ. കയറിപ്പോന്ന പ്രായം മനസ്സിലാക്കി മനസ്സിനിണങ്ങിയതല്ലെങ്കിലും ടെമ്പറേച്ചറിനിണങ്ങിയ ഒരു മാച്ചിനെ നീ സെറ്റാക്കി തരണേ എൻ്റെ കൃഷ്ണ. കൃഷ്ണ. അല്ല,
നാട്ടുകാർ മുഴുവൻ അറിഞ്ഞു. പെൻഗ്വിൻ പ്രകാശൻ എന്ന പേരും വീണു. അതെല്ലാം പോട്ടേന്ന് വെക്കാം. ഇതിപ്പോ എത്രാമത്തെ ആലോചനയാ മുടങ്ങിപ്പോണത്?
ഹാ, നീ വിഷമിക്കാതെ.
അതും മുടങ്ങി. അമ്മേ, അച്ഛാ, ഇങ്ങനെയാണെങ്കിൽ എൻ്റെ ജീവിതം മരണ്ടു പോകും.
ശോ.
നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്. പെൻഗ്വിൻ തന്ന്. ആഹാ, AC ഒക്കെ വെച്ചല്ലോ. നമുക്ക് പറ്റിയ എന്തെങ്കിലും മാച്ച് ഉണ്ടോ ജോത്സ്യരെ?
അതിന് തൻ്റെ മാട്രിമോണിയൽ സൈറ്റ് അല്ല, എൻ്റെ കബഡിയാ. കൺട്രോൾ your self. ഞാനൊന്ന് നോക്കട്ടെ. മഞ്ഞമലകളിൽ പെൻഗ്വിനുകളുടെ ഒരു സേവ് the date. അവിടെ നാണിച്ചു മാറി നിൽക്കുന്നൊരു പെൺഗ്വിൻ, മറ്റെവിടെയോ വേർത്തൊളിച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി, എല്ലാ റൂമുകളിലും AC ഉള്ളൊരു വീട്, മംഗലശ്ശേരി എന്ന നിങ്ങളുടെ തറവാട് വീട്, ഓക്സിജനിലെ ഒരു AC bill, അങ്ങനെ എല്ലാം എല്ലാം നാം തെളിഞ്ഞു കാണുന്നു. അതവള് തന്നെയാണോ തന്റെ പൂർവജന്മ കാമുകി മഗധീര is real? അവളിപ്പോഴും തന്നെയും കാത്തിരിക്കുന്നു.
ഈ കുട്ടിയെ എങ്ങനെ കണ്ടുപിടിക്കും ജോത്സ്യരെ?
നേരെ ഓക്സിജനിലേക്ക് ചെല്ലുക, കാര്യം പറയുക. കേരളം കൂളാകുമെന്ന ഓഫറിലൂടെ മകൾക്ക് വേണ്ടി വീട്ടിലെ എല്ലാ റൂമിലേക്കും AC പിടിച്ച് ആ കുടുംബത്തെ കണ്ടെത്തുക. സ്പെഷ്യൽ പ്രൈസ് ഉണ്ടായിട്ടും റിമോട്ടിന് വേണ്ടി സ്പെഷ്യൽ ഡിസ്കൗണ്ട് ചോദിച്ച അച്ഛനെ കണ്ടെത്തുക. Case closed.
Cooling expert, oxygen.
0 down payment, 0% interest EMI സ്കീമുകളോടെ AC വാങ്ങൂ. ഓക്സിജനിൽ കേരളം കൂളാകും AC sale.
എന്നാലും അതാരായിരിക്കും?